കൊടുങ്കാറ്റിനു പിന്നാലെയാണ് ആശുപത്രിയിൽ തീ പടർന്നത്. Krathon കൊടുങ്കാറ്റ് സാരമായി ബാധിച്ച പിങ്ടൺ കൗണ്ടിയിലെ ആശുപത്രിയിലാണ് തീ പടർന്നു പിടിച്ചത്. നേരത്തെ കൊടുങ്കാറ്റിനു പിന്നാലെ വലിയ രീതിയിലെ മണ്ണിടിച്ചിലും കൊടും മഴയും ശക്തമായ കാറ്റും ദ്വീപിനെ സാരമായി ബാധിച്ചിരുന്നു. തീ പടർന്നതിന് പിന്നാലെയുണ്ടായ പുക ശ്വസിച്ചാണ് 9 പേരും മരിച്ചത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. സമീപ മേഖലയിൽ നിന്നെത്തിയ സൈനികരുടെ അടക്കം സഹായത്തോടെയാണ് അഗ്നിരക്ഷാസേന ആശുപത്രി ജീവനക്കാരെയും രോഗികളെയും തീ പടരുന്നതിനിടെ പുറത്തെത്തിച്ചത്. അവശനിലയിലായ 176ഓളം രോഗികളെയാണ് പുറത്തെത്തിച്ച് ആംബുലൻസിൽ മറ്റാശുപത്രികളിലേക്ക് മാറ്റിയത്. കൊടും മഴയിൽ ടാർപോളിൻ കൊണ്ട് മറച്ചായിരുന്നു രോഗികളെ ആശുപത്രിയിൽ നിന്ന് മാറ്റിയത്. മണിക്കൂറിൽ 126 കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച krathon തുറമുഖ നഗരമായ കവോസിയുങ്കിൽ മണ്ണിടിച്ചിലിന് കാരണമായിരുന്നു. കഴിഞ്ഞ 5 ദിവസമായി വളരെ കുറഞ്ഞ വേഗതയിൽ കിഴക്കൻ മേഖലയിലേക്ക് കൊടുങ്കാറ്റ് വീശുന്നുണ്ട്. ആയിരങ്ങളാണ് മലയോര മേഖലയിൽ നിന്ന് മാറിപ്പാർക്കുന്നത്. കൊടുങ്കാറ്റിന് പിന്നാലെ ഉയർന്ന തിരമാലകളും മഴയും മേഖലയിലെ ഗതാഗതം, വൈദ്യുതി ബന്ധം എന്നിവയെ താറുമാറാക്കിയിട്ടുണ്ട്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.